ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ മുഹാജിരീങ്ങളെ പറ്റിയായിരുന്നു നാം മനസ്സിലാക്കിയത്. ഹിജ്റ ചെയ്തവരും ചെയ്യാത്തവരെയും പറ്റിയെല്ലാം നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിലും അല്ലാഹു തആല ഹിജ്റയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. والذين آمنوا وهاجروا وجاهدوا في سبيل الله والذين آووا ونصروا أولئك أولئك هم المؤمنون حقا لهم مغفرة ورزق كريم. സത്യവിശ്വാസം സ്വീകരിക്കുകയും അതിൻ്റെ പേരിൽ പലായനം ചെയ്യുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ത്യാഗം അനുഷ്ഠിക്കുകയും അവർക്ക് അഭയവും സഹായവും നൽകുകയും ചെയ്യുന്നവർ സത്യസന്ധരായ സത്യവിശ്വാസികളാണ്. അവർക്ക് പാപമോചനവും മാന്യമായ ജീവിത വിഭവങ്ങളുമുണ്ട്. والذين آمنوا من بعد وهاجروا وجاهدوا معكم وهاجروا وجاهدوا معكم فأولئك منكم وأولو الأرحام بعضهم أولى ببعض في كتاب الله إن الله بكل شيء عليم. പിന്നീട് സത്യവിശ്വാസം സ്വീകരിക്കുകയും പലായനം ചെയ്യുകയും നിങ്ങളോടൊപ്പം ജിഹാദ് നടത്തുകയും ചെയ്തവർ നിങ്ങളിൽപ്പെട്ടവരാണ്. അവർക്ക് സഹായങ്ങൾ ചെയ്യണം. എന്നാൽ കുടുംബ ബന്ധമുള്ളവർ അള്ളാഹുവിൻ്റെ അനന്തരാവകാശ നിയമത്തിൽ മറ്റുള്ളവരേക്കാൾ കൂടുതൽ അവകാശമുള്ളവരാണ്. തീർച്ചയായും അള്ളാഹു എല്ലാം അറിയുന്നവനാണ്. ആദ്യമായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹാജിരീങ്ങളുടെയും അൻസാരികളുടെയും മഹത്വം അറിയിക്കുകയാണ്. മുഹാജിരീങ്ങളെന്ന് പറയുകയാണെങ്കിൽ മക്കയിൽ നിന്നും മദീനയോട്ട് പലായനം ചെയ്തവർ. അൻസാരികളെന്ന് പറയുകയാണെങ്കിൽ അവരെ സ്വീകരിക്കുകയും എല്ലാ സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തവർ. മുഹാജിരീങ്ങൾ, അൻസാരികൾ ഇവ രണ്ടുപേരും വലിയ മഹത്വം ലഭിക്കുന്ന ആളുകളാണ്. കാരണം അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി വലിയ ത്യാഗം ചെയ്തവരാണ്. ഹിജ്റ ചെയ്യുക എന്നുള്ളത് ഒരിക്കലും ചെറിയൊരു കാര്യമല്ല. അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി മാത്രം, സ്വന്തം ദീൻ സംരക്ഷിക്കാൻ വേണ്ടിയും അള്ളാഹുവിൻ്റെ ദീനിൽ അടിയുറച്ചു നിൽക്കാൻ വേണ്ടിയും സ്വന്തം സമ്പത്തും വീടും കുടുംബവും നാടും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് മറ്റൊരു നാട്ടിലോട്ട് ഒന്നുമില്ലാത്തവരായി പലായനം ചെയ്യുകയാണ്. നാട്ടിൽ സമ്പത്തുണ്ടായിരുന്നു, വീടുണ്ടായിരുന്നു, കുടുംബമുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി, ദീൻ നിലനിൽക്കാൻ വേണ്ടി, ദീൻ ജീവിതത്തിൽ ഉറപ്പിക്കാൻ വേണ്ടി അതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഒന്നുമില്ലാത്തവരായി മദീനയിലോട്ട് പലായനം ചെയ്തവരാണ് മുഹാജിരീങ്ങൾ എന്നുള്ളത് ഉള്ളത്.
അതുകൊണ്ട് തന്നെ ഈ മുഹാജിരീങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ സ്ഥാനമുള്ളവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ബഹുമാനിക്കുകയും അവർക്ക് വലിയ പ്രതിഫലങ്ങൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അൻസാരികളും അവരും വലിയ ത്യാഗം ചെയ്തവരാണ്. അവർ ഈ പലായനം ചെയ്ത് വന്നവരെ സ്വീകരിച്ചവരാണ്. അവർ സ്വന്തം നാട്ടിൽ ഇടം കൊടുത്തുകൊണ്ട് സാമ്പത്തികമായും ശാരീരികമായും എല്ലാ രീതിയിലും സഹായിച്ചുകൊണ്ടും അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടും സ്വന്തം നാട്ടുകാരല്ലാഞ്ഞിട്ട് പോലും ദീനിൻ്റെ പേരിൽ അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി സ്വന്തം ജീവിതത്തിൽ ദീനുണ്ടാവാൻ വേണ്ടി എല്ലാം മറന്ന് എല്ലാം വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറായി അവർക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി ഒരു കുടുംബക്കാരെ പോലെ അവരെ സ്വീകരിച്ചവരാണ് അൻസാരികളെന്നുള്ളത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ അടുക്കൽ മുഹാജിരീങ്ങൾ, ഹിജറ ചെയ്തവർ, പലായനം ചെയ്തവർ, അവരും അവരെ സ്വീകരിച്ച മദീനക്കാരായ അൻസാരികളും അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ സ്ഥാനമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഈ ആയത്തിൽ അള്ളാഹു അറിയിക്കുകയാണ്, ഹിജറ ചെയ്തു വന്ന മുഹാജിരീങ്ങളും അവരെ സ്വീകരിച്ചതായ അൻസാരികളും അവർ യഥാർത്ഥ വിശ്വാസികളാണ്. അള്ളാഹു താല അവരുടെ ഈമാനിന് അള്ളാഹു അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും അംഗീകാരം നൽകുകയാണ്. ഹിജറ ചെയ്ത മുഹാജിരീങ്ങളായ സഹാബാക്കളും അവരെ സ്വീകരിച്ച അൻസാരികളും അവരുടെ ഈമാൻ ഏറ്റവും വലിയ ഈമാനാണ്, യഥാർത്ഥ ഈമാനാണെന്ന് അള്ളാഹു താല അവർക്ക് അംഗീകാരം നൽകുകയാണ്. അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി ത്യാഗം സഹിച്ചതായ, ത്യാഗം ചെയ്യാൻ തയ്യാറായ മുഹാജിരീങ്ങൾക്കും അൻസാരികൾക്കും ഇതിനേക്കാൾ വലിയ സന്തോഷ വാർത്ത മറ്റെന്താണ് ലഭിക്കേണ്ടത്? കാരണം അള്ളാഹു തന്നെ അവരുടെ ത്യാഗത്തെ സ്വീകരിച്ചിരിക്കുന്നു. അവർ അള്ളാഹുവിൻ്റെ ദീനിൽ അടിയുറച്ചു നിൽക്കുന്ന യഥാർത്ഥ വിശ്വാസികളാണെന്ന് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും അള്ളാഹു അവർക്ക് അറിയിച്ചു കൊടുക്കുകയാണ്. അതിനോട് ചേർത്തുകൊണ്ട് അള്ളാഹു താല പറഞ്ഞു, അവർക്ക് അള്ളാഹുവിൽ നിന്നും പാപമോചനമുണ്ട്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഒരു ഹദീസിലൂടെ അറിയിച്ചു തന്നിട്ടുണ്ട്, ഹിജ്റക്ക് ശേഷം എല്ലാ പാപങ്ങളും അവർക്ക് പുറത്തു കൊടുക്കപ്പെടുന്നതാണ്. എല്ലാ പാപങ്ങളും മുഹാജിരീങ്ങൾക്ക്, ഹിജ്റ ചെയ്തവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. അതിനോടൊപ്പം അൻസാരികൾക്കും പാപങ്ങൾ പുറത്തു കൊടുക്കുന്നതാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നു. അവിടെ എല്ലാ പാപങ്ങളും അള്ളാഹു മാപ്പാക്കി കൊടുക്കുന്നതാണ്. അതുപോലെ അവർക്ക് അള്ളാഹു ഏറ്റവും നല്ല ഉപജീവന മാർഗം ഏർപ്പാടാക്കി കൊടുക്കുന്നതുമാണ്. സ്വന്തം എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് മക്കയിൽ നിന്നും പലായനം ചെയ്തവരാണ്. അള്ളാഹു അവരെ അറിയിക്കുകയാണ്, നിങ്ങൾ ഒരിക്കലും ഭയപ്പെടേണ്ടതില്ല, നിങ്ങളുടെ ഉപജീവന മാർഗത്തിൻ്റെ ഏർപ്പാട് അള്ളാഹുവാണ് ചെയ്യേണ്ടത്. നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി ഉപേക്ഷിച്ചത് കൊണ്ട് തന്നെ നിങ്ങളുടെ ഉപജീവനത്തിൻ്റെ ഏർപ്പാടും അള്ളാഹു ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ അള്ളാഹു ഉപജീവന ഏർപ്പാട് ചെയ്തു തരുന്നതാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അതുപോലെ തന്നെ അൻസാരികൾക്കും അള്ളാഹു അറിയിച്ചു കൊടുക്കുകയാണ്, നിങ്ങൾ നിങ്ങളുടെ സമ്പത്ത് മുഹാജിരീങ്ങൾക്ക് നൽകി, നിങ്ങൾ നിങ്ങളുടെ ഇടം മുഹാജിരീങ്ങൾക്ക് നൽകി, നിങ്ങളുടെ വീട്ടിലും സമ്പത്തിലും തൊഴിലിലും എല്ലാം നിങ്ങളവരെ ഭാഗവത്താക്കി. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സമ്പത്ത് കുറഞ്ഞു പോകുമെന്ന് പേടിക്കേണ്ടതില്ല, നിങ്ങളുടെ ഉപജീവന മാർഗത്തിൽ ഇടുക്കമുണ്ടാവുമെന്ന് പേടിക്കേണ്ടതില്ല. അള്ളാഹു നിങ്ങൾക്ക് ഏറ്റവും നല്ല ഉപജീവന മാർഗം നൽകുന്നതാണ്. ഇങ്ങനെയുള്ള സന്തോഷ വാർത്തകളാണ് ഒന്നാമത്തെ ആയത്തിലൂടെ അള്ളാഹു തആല മുഹാജിരീങ്ങളെയും അൻസാരികളെയും അറിയിക്കുന്നത്. ഈ രണ്ട് കൂട്ടം ആളുകളും വലിയ പ്രതിഫലം ലഭിക്കുന്നവരാണെന്ന് അള്ളാഹു അറിയിക്കുന്നു.
ഈ ഒരു ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്ന മറ്റൊരു കാര്യം നാം കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞു. മക്കയിൽ ചില ആളുകൾ ഹിജറ ചെയ്യാതെ പല കാരണങ്ങളുടെ പേരിലും മക്കയിൽ തന്നെ താമസിക്കുന്നവരുണ്ടായിരുന്നു. അള്ളാഹുവിൽ നിന്നും ഹിജറയുടെ കൽപ്പനയുണ്ടായപ്പോൾ ധാരാളം സഹാബാക്കൾ ഹിജറ ചെയ്തു. തുച്ഛം വരുന്ന കുറച്ച് സഹാബാക്കൾ അവർ ചില കാരണങ്ങളുടെ പേരിൽ ഹിജറ ചെയ്യാതെ മക്കയിൽ തന്നെ താമസിക്കുന്നുണ്ടായിരുന്നു. അവരെക്കാൾ ശ്രേഷ്ഠത ഹിജറ ചെയ്ത സഹാബാക്കൾക്കുണ്ടെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. രണ്ടാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യം ഹിജറ ചെയ്തവർ രണ്ടാമത് ഹിജറ ചെയ്തവരേക്കാൾ ശ്രേഷ്ഠരാണ്, എന്നാലും രണ്ടാമത് ഹിജറ ചെയ്തവർക്ക് ആദ്യം ഹിജറ ചെയ്തവരെ പോലെയുള്ള പ്രതിഫലങ്ങൾ ഉണ്ടാവുമെന്ന് അറിയിക്കുകയാണ്. അതായത് ആദ്യ സമയത്ത് തന്നെ ധാരാളം സഹാബാക്കൾ ഹിജറ ചെയ്തിരുന്നു. ഹുദൈബിയ സന്ധിക്ക് ശേഷം മറ്റ് പല സഹാബാക്കളും ഹിജറ ചെയ്തിരുന്നു. അതുകൊണ്ട് ആദ്യം ഹിജറ ചെയ്ത ധാരാളം സഹാബാക്കളുണ്ടായിരുന്നു, പിന്നീട് ഹിജറ ചെയ്തതായ സഹാബാക്കളും ഉണ്ടായിരുന്നു. രണ്ടാമതായി നാം ഓതിയ ആയത്തിൻ്റെ ആദ്യ ഭാഗത്തിൽ അള്ളാഹു താല അറിയിക്കുന്നത് രണ്ടാമത് ഹിജറ ചെയ്തവരും ആദ്യം ഹിജറ ചെയ്തവരെ പോലെ മുഹാജിരീങ്ങൾ തന്നെയാണ്. അവരും ത്യാഗം ചെയ്തവരാണ്, അവരും ഹിജറയുടെ പ്രതിഫലത്തിൽ പങ്കാളികളാവുന്നതാണെന്ന് അള്ളാഹു താല അറിയിക്കുകയാണ്. ആദ്യം ഹിജറ ചെയ്തവർ രണ്ടാമത് ഹിജറ ചെയ്തവരെ അപേക്ഷിച്ച് കൂടുതൽ സ്ഥാനം ലഭിക്കുന്നവരാണ്, കൂടുതൽ ശ്രേഷ്ഠരാണ്. കാരണം അവർ ആദ്യം ഹിജറ ചെയ്തവരാണ്, അവർ ആദ്യം ഇസ്ലാം സ്വീകരിച്ചവരാണ്. അതുകൊണ്ട് തന്നെ അവരെ അപേക്ഷിച്ച് ശ്രേഷ്ഠത കൂടുതൽ ആദ്യം ഹിജറ ചെയ്തവർക്കുണ്ട്. എന്നാലും മുഹാജിരീങ്ങൾ എന്ന രീതിയിൽ നോക്കുമ്പോൾ രണ്ടാം ഹിജറ ചെയ്തവരും അവർ മുഹാജിരീങ്ങളുടെ പട്ടികയിൽ തന്നെയാണെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു തആല അറിയിക്കുന്ന മറ്റൊരു കാര്യം, ആദ്യമുണ്ടായിരുന്ന നിയമത്തെ അള്ളാഹു അസാധുവാക്കുകയാണ്. അഥവാ ഹിജറയുടെ ആദ്യ സന്ദർഭത്തിൽ മുഹാജിരീങ്ങളും അൻസാരികളും കുടുംബബന്ധം ഇല്ല എങ്കിൽ പോലും അവരുടെ സ്വത്തുക്കൾ അനന്തരമെടുക്കാനുള്ള അനുവാദം അള്ളാഹു നൽകിയിരുന്നു. അൻസാരികൾ മുഹാജിരിങ്ങളുടെ ഇടയിൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹോദര ബന്ധങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ഇടയിൽ അനന്തരാവകാശം പരസ്പരം കൈമാറാനുള്ള അനുവാദം ആദ്യ സമയങ്ങളിൽ അള്ളാഹു നൽകിയിരുന്നു. എന്നാൽ ഇസ്ലാം വീണ്ടും വളർന്നപ്പോൾ ആ ഒരു സാഹചര്യം ഇല്ലാതെയായി. അതുകൊണ്ട് തന്നെ അള്ളാഹു തആല യഥാർത്ഥമായ അനന്തരാവകാശ നിയമം തന്നെ അൻസാരികളുടെയും മുഹാജിരിങ്ങളുടെയും ഇടയിൽ നടപ്പിലാക്കണമെന്ന് രണ്ടാമത്തെ ആയത്തിലൂടെ അറിയിക്കുകയാണ്. അഥവാ അള്ളാഹു തആല സൂറത്തു നിസായിലൂടെ എങ്ങനെയാണ് അനന്തരാവകാശം വീതിക്കേണ്ടതെന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. കുടുംബക്കാരാണ്, രക്തബന്ധമുള്ളവരാണ് പരസ്പരം അനന്തരാവകാശികളായി തീരുക, അല്ലാതെ രക്തബന്ധമില്ലാത്തവർ അനന്തരാവകാശികളായി തീരുന്നതല്ല. അതുകൊണ്ട് തന്നെ അള്ളാഹു തആല രക്തബന്ധത്തിലൂടെയാണ് അനന്തരാവകാശം നിശ്ചയിച്ചിട്ടുള്ളത്. ആ ഒരു നിയമമാണ് ഇനി അങ്ങോട്ട് പാലിക്കേണ്ടത്. ആദ്യ കാലഘട്ടത്തുണ്ടായിരുന്ന മുഹാജിരിങ്ങളുടെയും അൻസാരികളുടെയും ഇടയിൽ കുടുംബബന്ധം ഇല്ല എങ്കിലും അനന്തരാവകാശം സ്വീകരിക്കാമെന്ന നിയമത്തെ അള്ളാഹു അസാധുവാക്കിയിരിക്കുന്നു എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ സൂറത്തിൻ്റെ അവസാനത്തിൽ അള്ളാഹു തആല മുഹാജിരിങ്ങളുടെയും അൻസാരികളുടെയും മഹത്വം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇതോടുകൂടി പരിശുദ്ധ ഖുർആനിലെ എട്ടാമത്തെ സൂറത്തായ സൂറത്തുൽ അൻഫാൽ അവസാനിച്ചിരിക്കുകയാണ്.
ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ് മുതൽ അടുത്ത സൂറത്തായ സൂറത്തു തൗബ ആരംഭിക്കുന്നതാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.